സാന്റോസ് ഹായ് ഹായ്, ലൈവിലേക്ക് സ്വാഗതം. സുഖമാണോ സാന്റോസ്? എന്തുണ്ട് വിശേഷം? ചായ കുടിച്ചോ? സുഖമായിരിക്കുന്നോ? എന്തുണ്ട് വിശേഷം? ലൈക്ക് തന്നല്ലോ, അത് ആരാണ് ലൈക്ക് തന്ന? ലൈക്ക് തന്നതിന് ഒത്തിരി സന്തോഷം. നിൽക്കുന്നൊരു മെസ്സേജ് ഇട് കൂട്ടുകാരെ. എല്ലാവരും സുഖമായിരിക്കുന്നോ? സുഖം, നല്ല വിശേഷം. ചായ കുടിച്ചു എന്ന് പറയുന്നു സാന്തു. ആണോ? ഓക്കേ. മഴയുണ്ടായിരുന്നോ? മഴയുണ്ടായിരുന്നോ സാൻഡോ? ഇന്ന് നമുക്ക് ചെറുതായിട്ട് കുഞ്ഞു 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 തുള്ളികളായിട്ട് വീഴുന്നു, ചെറിയ ചെറിയ ചെറിയ.
നിൽക്കുന്നൊരു മെസ്സേജ് ഇട് കൂട്ടുകാരെ. നിങ്ങൾ മെസ്സേജ് ഇട്ടാലേ പറ്റുമോ, വായിക്കാൻ പറ്റുള്ളൂ. നിൽക്കുന്നൊരു മെസ്സേജ് ഇല്ല, മഴ ഇല്ലായിരുന്നു. ആ ഇവിടുത്തെ ഇന്ന് ഞാൻ പറഞ്ഞില്ലേ ചെറിയ ചെറിയ തുള്ളികളാറ്റിച്ചത്. ഒരു 5 മിനിറ്റ് വീഴുന്നു മഴ ചെറുതായിട്ട്. ആരായാലും 2 ലൈക്ക് തന്നു, ഒത്തിരി സന്തോഷം. ലൈക്ക് തന്നവരുടെ ഒത്തിരി ഒത്തിരി സന്തോഷം, ഒത്തിരി സന്തോഷം. പറയാതെ ലൈക്ക് തന്നല്ലോ, അതിയായ സന്തോഷം. പുതുവർഷമൊക്കെ എങ്ങനെയുണ്ട്? നിങ്ങൾ മെസ്സേജ് ഇട്ടാലേ നമുക്ക് വായിക്കാൻ പറ്റുള്ളൂ, അല്ലാതെ വായിക്കാൻ പറ്റില്ലല്ലോ. ആരാ എന്താ എന്നൊക്കെ നമ്മൾ അറിയണ്ടേ? ഇന്ന് പുതിയൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. നല്ലൊരു വീഡിയോ ആണ്. കാണാൻ പറ്റുമെന്നുണ്ടെങ്കിൽ കാണുക, സപ്പോർട്ട് ചെയ്യുക. മെസ്സേജ് ഇടില്ല, ഇടില്ല. ചായ കുടിച്ചോ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ചായ കുടിച്ചു മോനു, ചായ കുടിച്ചു. പിന്നെ പറയത്തക്ക വിശേഷങ്ങളൊന്നുമില്ല, അങ്ങനെ പോകുന്നു. ഇന്ന് പുതിയൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, കാണാൻ പറ്റുമെങ്കിലൊന്ന് കണ്ടു നോക്കുക. നമ്മുടെ വിളക്ക് തിരി എന്താ നിലവിളക്കൊക്കെ അഴുക്ക് വന്നാൽ അത് എങ്ങനെ എത്ര കറുത്തിരുന്നാലും നമുക്കത് വെളുപ്പിക്കുന്ന ഒരു സൂത്രമായിട്ടാണ് ഇന്നത്തെ വീഡിയോ ഞാൻ ഇട്ടേക്കുന്നത്. അത് കാണാൻ പറ്റുമെങ്കിൽ കാണുക, നല്ല റിസൾട്ടാണ്. നിങ്ങൾ ചെയ്ത് നോക്കുക. മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ പറ്റുമെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. നിൽക്കുന്നവർ മെസ്സേജ് ഇടാൻ പറ്റുമെങ്കിൽ മെസ്സേജ് ഇടുമെങ്കിൽ നമുക്ക് വായിക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ വായിക്കാൻ പറ്റില്ല. ആരാ എന്താണെന്നൊന്നും നമുക്കറിയില്ല, അതാണ് ഒന്നാമത്തെ കാര്യം. സാൻഡോമോ മാത്രം മെസ്സേജ് ഇടുന്നു, വേറെ ആരും മെസ്സേജ് ഇടുന്നില്ല. എന്താണ് മെസ്സേജ് ഇടാത്തത്? പുതുവർഷമൊക്കെ എല്ലാവർക്കും നന്നായിട്ടുണ്ടോ? മെസ്സേജ് ഇടുന്നില്ലെങ്കിൽ ഞാൻ ലൈവ് സ്റ്റോപ്പ് ചെയ്യാൻ പോണ്. നിങ്ങൾ മെസ്സേജ് ഇട്ടാലല്ലേ എനിക്ക് വായിക്കാൻ പറ്റുള്ളൂ. നിങ്ങൾ മെസ്സേജ് ഇട്. ഒരാൾ മാത്രം മെസ്സേജ് ഇട്ടേക്കുന്നു. മെസ്സേജ് ഇട്ടില്ലെങ്കിൽ ഞാൻ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കേണ്ടി വരും.
കുഞ്ഞക്ഷരങ്ങൾ കാണാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് കണ്ണടയുണ്ട്, കണ്ണടയും കൂടെ വെച്ചും കൊണ്ട്. ബീന എസ് കിച്ചൺ ചേച്ചി നല്ല സുന്ദരിയാന്ന് പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഒത്തിരി സന്തോഷം. ലൈവിലേക്ക് സ്വാഗതം. ഇത് ചാനലാണോ ബീന സിസേ? ചാനലാണ്. ചാനലാണെങ്കിൽ ഞാൻ കൂട്ടിത്തരാവേ. എൻ്റെ ഒരു വീഡിയോ, ഇന്നൊരു പുതിയ വീഡിയോ ഇട്ടിട്ടുണ്ട്, കാണാൻ പറ്റുമെങ്കിൽ കാണാം, അല്ലെങ്കിൽ അതിലൊരു ഹായ് വന്നിട്ടാലും മതി. ഞാൻ എന്താ പറയുക, തിരിച്ചങ്ങോട്ട് കൂട്ടിത്തരാവുന്നതാണ്. കുഞ്ഞക്ഷരങ്ങളൊന്നും കാണാൻ പറ്റില്ല, അപ്പോഴത്തേക്ക് കണ്ണട എടുത്ത് വെക്കും കേട്ടോ, എങ്കിലേ കാണാൻ പറ്റുള്ളൂ. കാഴ്ചയൊക്കെ പോയി. അപ്പം നിൽക്കുന്നൊരു മെസ്സേജ് ഇടുക, ലൈക്ക് ഇടാൻ പറ്റുമെങ്കിൽ ലൈക്ക് ഇടുക. ലൈക്ക് മെസ്സേജ് ഇട്ടാലല്ലേ പറ്റൂ. ബീന എസ് കിച്ചണ് ഞാൻ ചോദിച്ചത് കേട്ടായിരുന്നോ? ചാനലാണോ? ആയിരിക്കുമല്ലേ? കൂട്ടുകാരെ നിങ്ങൾ മെസ്സേജ് ഇട് കൂട്ടുകാരെ നിങ്ങൾ മെസ്സേജ് ഇട്ടാലല്ലേ എനിക്ക് വായിക്കാൻ പറ്റൂ, അല്ലെങ്കിൽ എനിക്ക് വായിക്കാൻ പറ്റില്ല. ഞാൻ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കേണ്ടി വരും. എന്താ മെസ്സേജ് ഇടാത്തേ? എനിക്ക് മെസ്സേജ് ഇങ്ങോട്ട് വരാത്തതാണോ, സ്റ്റക്കായിരിക്കുന്നതാണോ, എൻ്റെ മൊബൈലിൻ്റെ കുഴപ്പമാണോ? ഓക്കെ ചേച്ചി എന്നാണോ? ഓക്കെ, ആ ഓക്കെ ബീന സിസ്റ്റർ. അപ്പോൾ ഒരു ഹായ് ഇട്ടാൽ മതി കേട്ടോ. ഞാൻ ഫ്രീ ആകുമ്പം വന്ന് വീഡിയോ കണ്ടിട്ട് കൂട്ടാക്കാവേ. വീഡിയോ ഒന്നും കണ്ടതായിട്ടൊന്നും എനിക്ക് ഓർമ്മയില്ല. മെസ്സേജ് ഇടാനാകുന്നില്ല, ഞാൻ മറ്റേ ഉള്ളൂ, ഞാൻ മാത്രമേ ഉള്ളൂ എന്നായിരിക്കും പറയുന്നത്. ചാനലാണല്ലേ? ഓക്കെ. തിരിച്ചു വന്ന് കൂട്ടുതരാമേ, ഞാൻ ഫ്രീ ആകുമ്പോൾ വന്ന് കൂട്ടുതരാം. അപ്പോൾ പിന്നെ ലൈവ് സ്റ്റോപ്പ് ചെയ്യട്ടാ. നിങ്ങൾ മെസ്സേജ് ഇടുന്നില്ല, മെസ്സേജ് ഇട്ടാലല്ലേ എനിക്ക് വായിക്കാൻ പറ്റുള്ളൂ. 15 പേരെ കാണിക്കുന്നുണ്ട്, പക്ഷെ മെസ്സേജ് ഒന്നും വരുന്നില്ല. നിങ്ങൾ മെസ്സേജ് ഇട്. നിൽക്കുന്നവരാരായാലും കുഴപ്പമില്ല, ഒരു ഹായ് ഇട്ടാലും മതി. ലൈക്ക് ഇടാൻ പറ്റുമെങ്കിൽ ലൈക്ക് ഇടുക. krishipaadam ലൈവിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മെസ്സേജ് ഇടില്ല, ഇടില്ല.
ബീന എസ് കിച്ചൺ ചേച്ചി, ഇത് എൻ്റെ ഫസ്റ്റ് ചാനലാണ്. Okay okay. എനിക്കൊരു ചാനലേ ഉള്ളൂ, krishipaadam എന്നുള്ള പേരിൽ ചാനലേ ഉള്ളൂ. കൃഷിയെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു ആദ്യകാല സമയത്തൊക്കെ. നമുക്ക് അറിഞ്ഞുകൂടാതെയൊക്കെ ഓരോ കൃഷികളൊക്കെ ചെയ്ത് ഒരുപാട് ഫലങ്ങളൊക്കെ കിട്ടിയപ്പം അങ്ങനെ ആരെങ്കിലും കണ്ട് ചെയ്യണമെങ്കിൽ ചെയ്യട്ടെ എന്നും പറഞ്ഞും കൊണ്ടാണ് krishipaadam എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. ആദ്യം ചീര എന്ന് പറഞ്ഞ ചീരയാണ് നമ്മൾ കൃഷി ചെയ്തത്. അതാ കോവിഡ് മഹാമാരി ആ സമയത്താണ്. കുറച്ച് സ്ഥലമൊക്കെ ഉണ്ടായിരുന്നു അവിടെ, അങ്ങനെ കൃഷി ചെയ്തു. അപ്പോൾ അതിൽ നല്ല ഇതായപ്പോഴെന്ത് ചെയ്ത് പിന്നെ ഓരോ ഓരോ ഐറ്റംസായിട്ട് കൃഷി ചെയ്യാൻ വേണ്ടി. ചന്ദ്രബാബു ഹായ്, ലൈവിലേക്ക് സ്വാഗതം ബ്രദറെ, ലൈവിലേക്ക് സ്വാഗതം. അങ്ങനെ കൃഷി ചെയ്ത് ചെയ്ത് ഒത്തിരി അറിഞ്ഞൂടാത്ത കൃഷി, അറിഞ്ഞൂടാത്ത വെച്ചാൽ നമ്മൾ പച്ചക്കറി കടയിൽ ചെന്ന് വാങ്ങുന്ന സാധനങ്ങളൊക്കെ മിക്കതും നമ്മുടെ സ്ഥലത്ത് കൃഷി ചെയ്ത്. You are from Trivandrum, Thiruvananthapuram. എൻ്റെ സ്ഥലം തിരുവനന്തപുരമാണ്. ലൈക്ക് ഡൺ ചെയ്തു. Okay, thank you so much Chandrababu ബ്രദറെ, ഒത്തിരി സന്തോഷം, thank you. അങ്ങനെയാണ് ഒരു ബീറ്റ്റൂട്ട് വരെയൊക്കെ ചെയ്തു. ബീറ്റ്റൂട്ട് നമുക്ക് കിട്ടി, വെള്ളരിക്ക കിട്ടി, അങ്ങനെ അറിയാവുന്നൊക്കെ ചെയ്ത് ചെയ്ത് പയറ് അങ്ങനെയൊക്കെ ഒത്തിരി ഐറ്റംസ് ചെയ്ത്. പിന്നെയാണ് പിന്നെ വേറെ സെയിൽ വീഡിയോ ഒക്കെ ചെയ്ത് ചെയ്ത് ഇപ്പം ഓരോരോ. അപ്പോൾ ഇന്ന് ഞാൻ പുതിയൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, കാണാൻ പറ്റുന്നവരൊക്കെ കണ്ടു നോക്കുക. നിങ്ങളുടെ വീട്ടിൽ ഉപയോഗമുള്ളൊരു ഇതാണ്. നമ്മുടെ നിലവിളക്കിൽ എത്ര കറ പിടിച്ചിരുന്നാലും കരി പുരണ്ടിരുന്നാലും അത് നല്ല രീതിക്ക് ഈശ്വര, ഞാൻ എന്ത് പറയാ. ബോഞ്ചിയുണ്ട്, ബോഞ്ചിയുണ്ട്. അപ്പം നമ്മുടെ തിരുവനന്തപുരത്തിനെ കളിയാക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. ചിരിയാണ് വന്നത് കേട്ടോ. എന്ത് പറയണമെന്നാണ് ആലോചിക്കുന്നത്. ബോഞ്ചിയുണ്ട്, ബോഞ്ചിയുണ്ട്. TVM എവിടെ? നെയ്യാറ്റിൻകരയ്ക്കടുത്ത്. നെയ്യാറ്റിൻകരയിലും വീണ്ടും അവിടെ നിന്ന് 18 രൂപ കൊടുക്കണം നമ്മുടെ സ്ഥലത്ത് വരണമെങ്കിൽ. പോഞ്ചിയുണ്ട്, പോഞ്ചിയുള്ളതുണ്ട്. പ്രതീക്ഷിച്ചില്ല കേട്ടോ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വരുമെന്നുള്ള കാര്യം പ്രതീക്ഷിച്ചില്ലായിരുന്നു. ഓക്കെ, ദൈവമേ.
കാരക്കോണം എന്ന് പറയുന്ന സ്ഥലമാണ്. കാരക്കോണം ആ സ്ഥലമാണ്. കാരക്കോണം മെഡിക്കൽ കോളേജൊക്കെ കേട്ടിട്ടുണ്ടോ? അവിടെയാണ്. വൈശാഖ് ഹായ്, ലൈവിലേക്ക് സ്വാഗതം. സുഖമാണോ വൈശാഖ്? എത്ര ദിവസമായി കണ്ടിട്ട്? സജിത ചേച്ചി എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? അങ്ങോട്ടൊന്നും കാണുന്നില്ല, കണ്ടിട്ടില്ല. ഇല്ല, ഞാൻ ഒത്തിരി നാളായി കണ്ടിട്ട്. വീഡിയോ ഒന്നും കാണുന്നതുമില്ല, നോട്ടി ഒന്നും എനിക്ക് കിട്ടുന്നത്. സാബി ഹായ്, സാബി ലൈവിലേക്ക് സ്വാഗതം. ബ്രദറാണോ സിസ്റ്ററാണോ അറിയില്ല. Sabi hi. Okay nice, thank you so much. ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ പോഞ്ചി വെള്ളത്തിന്റെ കാര്യം പറയുമെന്നുള്ള കാര്യം ഒട്ടും പ്രതീക്ഷിച്ചില്ലായിരുന്നു. ഓക്കെ, പ്രതീക്ഷിക്കാതെ ഒരു ചിരി വന്നു, അത്ര തന്നെ. വൈശാഖ സുഖമായിരിക്കുന്നു? എന്തുണ്ട് വിശേഷം? ഇപ്പൊ വീഡിയോ ഇല്ലേ വൈശാഖ? വൈശാഖ ഒത്തിരി നാളായി വീഡിയോ ഒന്നും കാണാറില്ല, ഒത്തിരി നാളായി. എനിക്ക് നോട്ടി ഒന്നും വരുന്നത് ഒരു സുഖമാണ്. സജിത ചേച്ചി ചായ കുടിച്ചു? സുഖമായി പോകുന്നു അനിയാ, ചായ കുടിച്ചു, സുഖമായി പോകുന്നു. അയ്യോ അയ്യോ, എന്റെ അമ്മ ഇതാരാണ് വന്നേക്കുന്നത്? കടുകുമണി ബ്രദറെ ലൈവിലേക്ക് സ്വാഗതം. സുഖമാണോ? എന്തുണ്ട് വിശേഷം? നമ്മുടെ ചെടി അവിടെ ഉണ്ടോ അതോ പോയോ? ചെടി അവിടെ ഉണ്ടോ അതോ ആ ചെടി പോയോ അവിടെ നിന്ന്? സുഖാണോ? ചെടി ഉണ്ടോ? ഓക്കെ. അപ്പം നമ്മളെ ആ ചെടിയെ ഓർമ്മിക്കുമ്പോൾ നമ്മളെ കാര്യം ഓർത്താൽ മതി. വളർച്ച കുറവാണ്. അത് ഇൻഡോർ പ്ലാന്റ്സിന് അങ്ങനെ തന്നെയാണ്. പക്ഷെ അതിന് വേണ്ട വളം എന്തൊക്കെ ഇട്ട് കൊടുക്കണമെന്ന് എനിക്കറിയില്ലല്ലോ. Sub like done, thank you so much Chandrababu ബ്രദറെ, thank you. ചെറുതായി വളർന്നു വരുന്നു. ഇൻഡോർ പ്ലാന്റ്സ് പൊതുവേ വളർച്ച കുറവായിരിക്കും. പക്ഷെ അതിന് വേണ്ട വളക്കു ഇതൊക്കെ ഇട്ട് കൊടുക്കണം. എങ്കിൽ തന്നെ ഇത്തിരി നല്ല ഇതായിട്ടും അതിന്റെ കുഞ്ഞു പ്ലാന്റ്സൊക്കെ, കുഞ്ഞു കുഞ്ഞു പ്ലാന്റ്സൊക്കെ വരികയുള്ളൂ. ഞാൻ പുറപ്പെട്ടു എന്ന് പറയുന്നു. എവിടെ പുറപ്പെട്ടു എന്ന് പറയുന്നത് മനസ്സിലായില്ല. വീഡിയോ ഒക്കെ ഡെയിലി ഇടുന്നുണ്ട് സജിത ചേച്ചി. വീഡിയോ കാണാത്തത് കൊണ്ടാണ് ആ ചേച്ചി നോട്ടിഫിക്കേഷൻ വരാത്തത്. ആണോ? അത് തന്നെ, ഞാൻ കണ്ടിട്ട് ഒരുപാട് നാളായി, വീഡിയോ ഒരുപാട് നാളായി കണ്ടിട്ട്, കുറേ മാസങ്ങളായി. ബോഗൻ വില്ലയുണ്ടോ? ബോഗൻ വില്ല ഉണ്ട്. ഇപ്പം വലുതായിട്ട് സെയിലില്ല. സെയിലില്ലാത്തത് മണ്ണിന്റെ ഒരു അലർജി ചെറുതായിട്ട് എനിക്ക് കൈക്ക് കുഴപ്പമുണ്ട്. പിന്നെയെന്ന് പറയുന്നത് അതുകൊണ്ട് ഇപ്പോൾ സെയിൽ നിർത്തി വെച്ചൊക്കെയാണ്. ബോഗൻ വില്ല ഒന്നോ രണ്ടോ വീട്ടിന്റെ ഫ്രണ്ടിൽ നിൽപ്പുണ്ട്. കടുമണി ബ്രോ എന്ന് വിളിക്കുന്നുണ്ട്. ഇപ്പോൾ ഓൺലൈൻ സെയിൽ ഇല്ല.
പാക്ക് ചെയ്ത് അയക്കുമ്പോൾ നമുക്ക് ചെറുതായിട്ട് ബുദ്ധിമുട്ട് വരുന്നുണ്ട്. മണ്ണിൻ്റെ അലർജി എനിക്ക് വരുന്നുണ്ട്. വേണമെങ്കിൽ 2 മണിക്കൂർ മുമ്പ് പുറപ്പെടാം. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. എവിടെ ഇങ്ങോട്ട് വരാമെന്നാണോ പറയുന്നത്, അതോ എവിടെയെങ്കിലും നിന്നിട്ട് യാത്ര തിരിച്ചെന്നാണോ പറയുന്നത്? സ്വപ്നക്കുട്ടി ഹായ്, ലൈവിലേക്ക് സ്വാഗതം. സുഖമാണോ അനിയത്തിക്കുട്ടി? എന്തുണ്ട് ചേച്ചിക്കുട്ടി എന്ന് വിളിക്കുന്നുണ്ട്. സുഖമായിരിക്കുന്നു. എന്തുണ്ട് വിശേഷം? പറ പറ. അതെ ചേച്ചി, കുറേ ആയി കണ്ടിട്ട്, എനിക്കിപ്പോഴും നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട്. ആണോ? അപ്പോൾ വൈശാഖ എൻ്റെ ഒരു വീഡിയോയിൽ ഹായ് ഒന്ന് ഇട്ടിട്ട് പോയാൽ മതി, ഞാൻ വന്ന് വീഡിയോ കാണാം. വൈശാഖ, ഇന്നൊരു ബോഗൻ വില്ലയുടെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഓക്കെ, കാണാം ബ്രദറെ. ഓക്കെ. സുഖം ചേച്ചി എന്ന് പറയുന്നുണ്ട്. സജിത ചേച്ചി ഇന്ന് ലൈവ് ഉണ്ട് കേട്ടോ, 9 മണിക്ക്. കുട്ടാ, 9 മണി എന്ന് പറയുന്ന ആ ടൈമിന് ഞാൻ കിച്ചൺ ഡ്യൂട്ടിയിലായിരിക്കും. ചേട്ടൻ ആഹാരം കഴിക്കുന്ന സമയമാണ്. അപ്പോൾ ദോശ, ചമ്മന്തി, ഇഡ്ഡലി അങ്ങനെയുള്ള ഓരോ ഐറ്റംസ് ഉണ്ടാക്കാൻ വേണ്ടി കിച്ചണിൽ കയറണം. ഫ്രീ ആണെങ്കിൽ ഞാൻ വന്ന് ലൈവിൽ വരാം, അല്ലെങ്കിൽ വരില്ല. ആ സമയത്ത് ആഹാരം കൊടുക്കുന്ന സമയമാണ്. I am from നൂണെന്ന് പറയുന്നു. ഓക്കെ ഓക്കെ ചേച്ചി എന്ന് പറയുന്നുണ്ട്. ചേച്ചിക്ക് വീണ്ടും അലർജി വന്നു? അല്ല, അന്ന് വന്നത് അതിന് ശേഷം ഞാൻ ഓൺലൈൻ സെയിൽ ചെയ്തിട്ടില്ല. അത് നമ്മുടെ ബ്രദർ പറഞ്ഞതാണ് ഓൺലൈൻ സെയിൽ ഉണ്ടോ എന്ന് ചോദിച്ചത്. സമയമുള്ളപ്പോൾ ഓക്കെ ഓക്കെ, സമയമുള്ളപ്പോൾ വരാം. പക്ഷെ ആ 9 മണി സമയത്തിന് വരണ കാര്യം സംശയമായിരിക്കും. അപ്പോഴായിരിക്കും ചേട്ടാ ആഹാരം കഴിക്കാൻ ഇരിക്കുന്നത്. അപ്പോൾ പിന്നെ നമുക്ക് പറ്റില്ല, മൊബൈൽ നോക്കിക്കൊണ്ടിരുന്ന് നമുക്ക് വഴക്ക് കിട്ടും. ഉറപ്പായിട്ടും വരാം. വൈശാഖ ഒത്തിരി സന്തോഷം. ആണോ കാണിച്ചോ എന്ന് ചോദിച്ചു. ആദ്യം തന്നെ കുറച്ച് ദിവസത്തേക്ക് അത് മണ്ണിലൊന്നും എടുക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ ഞാൻ എടുക്കുന്നില്ല. മെഡിസിൻ ഉണ്ടോ? ഇല്ല ഇല്ല, മെഡിസിൻ ഒന്നുമില്ല. ക്രീമൊക്കെ പുരട്ടാൻ വേണ്ടി തന്നു കൈയിൻ്റെ ആ തൊലിപ്പുറത്തൊക്കെ. സുഖമായിരിക്കുന്ന സ്വപ്നക്കുട്ടി? ചേച്ചിയുടെ നെയിം എന്താന്ന് ചോദിക്കുന്നുണ്ട്. എൻ്റെ പേര് സജിത, ശരിയായ പേര് ഷീല, വീട്ടിൽ വിളിക്കുന്ന പേര് സജിത.
ഞാനിപ്പോൾ ബൂത്തിൽ നിന്നും വിളിക്കുന്നു. Okay okay. Gloves ഇട്ടുകൂടെ എന്ന് ചോദിക്കും. എനിക്കതെന്തോ അല്ല, അതെനിക്കിഷ്ടമില്ല കേട്ടോ. അതിടുമ്പോഴെന്താ പറയുക, ഭയങ്കര ബുദ്ധിമുട്ട്. അതാണ് ഒന്നാമത്തെ കാര്യം. ഓ എന്ന് പറയുന്നുണ്ട് നമ്മുടെ ബീനക്കുട്ടി. എനിക്ക് തൊണ്ടവേദന ആണോ? ചെടിയൊക്കെ സുഖമായിട്ട് നിൽക്കുന്നോ? സന്തോഷമായിട്ട് നിൽക്കുന്നോ? ഇന്ന് കുറച്ച് തിരക്ക് കാര്യം ആയതുകൊണ്ട് ആണ് സജിത ചേച്ചി, അല്ലെങ്കിൽ 7 മണിക്കാണ് ലൈവ് ഇടാറ്. നാളെ 7 മണിക്ക്. ആ നാളെ 7 മണിക്ക് ഞാൻ ഉറപ്പായിട്ടും ലൈവിൽ വരാം കേട്ടോ. വൈശാഖ് 9 മണിക്ക് ഫ്രീ ആണ് എന്നുണ്ടെങ്കിൽ ഞാൻ വരാം, അല്ലാന്നുണ്ടെങ്കിൽ നാളെ ഉറപ്പായിട്ടും വരാം. ഞാൻ ഓർത്ത് വെച്ചേക്കാവേ, ഉറപ്പായിട്ടും വരാം. ബീനാന്ന് വിളിക്കുന്നുണ്ട് വൈശാഖ്, ഓ എന്ന് പറയുന്നുണ്ട്. ചന്ദ്ര ബ്രദറ്, he Sheela ചേച്ചി. ഓക്കെ, he Sheela ചേച്ചി. അതെ, ഷീല എന്ന് പറഞ്ഞ പേരെനിക്ക് ഇഷ്ടമില്ല. ഇഷ്ടമില്ലാത്തതുകൊണ്ട് എല്ലാവരോടും സജിത എന്നാണ് പറഞ്ഞു കൊടുക്കാറുള്ളത്. സജിത, സരിത, സബിത, ഷൈജ, സൈത എന്നാണ് കൂടുതലും എന്നെ വിളിക്കുന്നത്. സൈത. ഹാപ്പി ന്യൂ ഇയർ ചേച്ചി. Okay, thank you so much. Same to you. Happy new year. എല്ലാവർക്കും പുതുവർഷം നല്ലൊരു വർഷമായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. ഒത്തിരി സന്തോഷം, ഒത്തിരി നന്ദി. Thank you. ഇപ്പോൾ ബൂത്തിൽ നിന്ന് വിളിക്കുന്നു എന്നാണ് ചന്ദ്രബാബു ബ്രദർ പറഞ്ഞത്. അപ്പോൾ എങ്ങനെ മെസ്സേജൊക്കെ അയക്കാൻ പറ്റും? ബൂത്തിൽ നിന്ന് ആരെ വിളിക്കുന്നു എന്ന് പറഞ്ഞത്? ആ, എനിക്കൊന്നും മനസ്സിലായില്ല. ഓക്കെ, ജസ്റ്റ് ലൈക്ക് അടിച്ചിട്ട് പോയാൽ മതി ചേച്ചി ഇന്ന് കേട്ടോ. കാരണം ഫുഡ് കഴിക്കുന്ന ടൈമിൽ നമുക്ക് ലൈവിൽ വരാൻ പറ്റില്ല. ഓക്കെ, ലൈക്ക് അടിച്ചിട്ട് പോകാൻ പറഞ്ഞല്ലേ? ജസ്റ്റ് ലൈക്ക് അടിച്ചിട്ട് പോയാൽ മതി ചേച്ചി. Okay okay okay. എത്ര മണിക്ക്? 9 മണിക്കല്ലേ? ഓക്കെ. അപ്പോൾ ഫ്രീ ആണെങ്കിൽ ഞാൻ ഒന്ന് ഇത് ലൈക്ക് അടിച്ചിട്ട് പോവാം. വേണമെങ്കിൽ ലൈവ് ഒന്ന് ഓണാക്കി വെച്ചേക്കാം കേട്ടോ. ആ ടൈമിന് ലൈവ് ഒന്ന് ഓണാക്കി വെക്കാം. ഈ പുതുവർഷം എല്ലാ ഐശ്വര്യവും ആരോഗ്യവും സമ്പത്തും സമാധാനം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു ചേച്ചി. ഒത്തിരി സന്തോഷം അനിയത്തിക്കുട്ടി, ഒത്തിരി സന്തോഷം. അതുപോലെ തിരിച്ചും എല്ലാവർക്കും അങ്ങനെ തന്നെ ഉണ്ടാവട്ടെ. നമ്മുടെ ലൈവിൽ വന്ന എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി സന്തോഷം. അപ്പം ലൈവ് ഒന്ന് സ്റ്റോപ്പ് ചെയ്യാൻ പോവുകയാണ്. നമ്മുടെ ലൈവിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി നന്ദി. നിൽക്കുന്നവരാരെങ്കിലും മെസ്സേജ് ഇടുന്നെങ്കിൽ മെസ്സേജ് ഇടുകയാണെങ്കിൽ വായിക്കാം. സജിത ചേച്ചി കോമഡി ആണ് മാന്നാർ മത്തായി സ്പീക്കിംഗ് സിനിമയിലെ എന്ന് പറയുന്നുണ്ട്. ആരോഗ്യം നന്നായി ശ്രദ്ധിക്ക് ചേച്ചി. ഓക്കെ അനിയത്തി കുട്ടി, okay, thank you so much. Okay. ആ ഇതാരാണ് വന്നേക്കുന്നത്? ദൈവമേ. സുഖമായിരിക്കുന്നോ? എന്തുണ്ട് വിശേഷം? ജീവിതത്തിലെ ചില പ്രതീക്ഷകൾ നമ്മുടെ സ്വപ്നം മാത്രമായിരിക്കും. ചിലത് സഫലമാകാം, മറ്റു ചിലത് അസ്തമിച്ചു പോകാം. എങ്കിലും ജീവിത അവസാനം വരെ പ്രതീക്ഷകൾ കൈവിടരുത്. എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതുവർഷ ആശംസകളും. നമ്മുടെ ജോക്കർ ബ്രദർ വന്നിട്ടുണ്ട്. ലൈവിലേക്ക് സ്വാഗതം. സുഖമായിരിക്കുന്നു ജോക്കർ ബ്രദറെ? ഇപ്പോൾ ഒരിടത്ത് കാണാനില്ലല്ലോ, എന്തുണ്ട് വിശേഷം? സുഖമായിരിക്കുന്നു? ഒത്തിരി സന്തോഷം. ഞാനും അതുപോലെ പുതുവത്സര ആശംസകൾ നേരുന്നു. അതിയായ സന്തോഷം നമ്മുടെ ലൈവിൽ വന്നതിന്. ലവ് you ചേച്ചി, ബൈ. Thank you സപ്നക്കുട്ടി, thank you. Joker bro എന്ന് വിളിക്കുന്നുണ്ട് വൈശാഖ്. കൃഷി ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട്. വൈശാഖ് ചേട്ടാ എന്ന് വിളിക്കുന്നുണ്ട്. ഒത്തിരി സന്തോഷം. പുതുവർഷം ജോക്കർ ബ്രദറിനെ കണ്ടതിൽ അതിയായ സന്തോഷം. Happy birthday. ആരെ ബർത്ത്ഡേ എന്നൊന്നും എനിക്ക് അറിയില്ല. ഇന്ന് ആരെ ബർത്ത്ഡേ ആണ് റോറിങ്? ഞാൻ ഇതുവരെ മോണി പോലും ആയില്ല ചേച്ചി എന്ന് പറയുന്നുണ്ട്. ആണോ? ദിവസവും ലൈവ് ഇട്ട് മുന്നോട്ട് പോവാ.